സോമൻ മാഹി രചിച്ച മയ്യഴി ബസലിക്ക അമ്മേ കാവൽ വിളക്ക് എന്ന കവിതാ സമാഹാരം മാഹി പ്രസ് ക്ലബിൽ വച്ച് മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ പ്രകാശനം ചെയ്തു.
മാഹി സി എച്ച് ഗംഗാധരൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മാഹി ബസിലിക്ക റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് ആദ്യ പ്രതി ഏറ്റുവാങ്ങി. അടിയേരി ഗംഗാധരൻ പുസ്തക പരിചയം നടത്തി. ചാലക്കര പുരുഷു, advocate M D Thomas, M A Krishnan, Azeez Chokli, K V R Panoor, Mahija Thottathil, K K Rajeev, കവിതാലാപനവുമായി ശശിധരൻ തോട്ടത്തിൽ, K C Prema teacher, P K Sreedharan master എന്നിവർ സംസാരിച്ചു. രതി രവീന്ദ്രൻ സ്വാഗതവും M C Jeevanandan
Meaning of it. Okay. So we should uh, see one thing that uh, this book comes in the almost three hundredth year where that uh, our Basilica has been upgraded last year as Basilica. Earlier it was a church and now it's to Basilica. So in this year it is coming, this book is coming out. It's a joyous moment. Uh, I cannot read Malayalam, so I didn't have the opportunity to read his books, but uh, I have very actively listened to the previous speaker. He had beautifully said about the most important social problem which has been highlighted, that the stray dogs.
മേഖലയിൽ യഥാർത്ഥത്തിൽ നമുക്കൊക്കെ നൽകുന്ന ഒരു ഷോക്ക് തന്നെയാണ് ഇതിന്റെ അകത്ത് ഓരോ വരികളും എന്ന് പറയുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹം വെളിച്ചത്തിൻ്റെതായിരുന്നുവെങ്കിൽ നമ്മുടെ ബുദ്ധികളിലേക്ക് ചൊരിയുന്ന ഒരു വെളിച്ചം നൽകുന്ന, നമ്മുടെ ചിന്തകൾക്കൊരു വെളിച്ചം നൽകുന്ന ഒരു വ്യക്തിയാണെന്ന് പറയുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹം, നമുക്കറിയാം, ഈ നാടിന്റെ എവിടെയെല്ലാം അന്ധകാരത്തിൻ്റെതായതുണ്ടായിരുന്നപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രകാശം നൽകിയെങ്കിൽ തന്നെ, അതുപോലെ തന്നെ എവിടെയൊക്കെ തിന്മയുടെ അന്ധകാരങ്ങളുണ്ടോ അവിടേക്ക് നന്മയുടെ ജീവിതമുണ്ടാകണമെന്ന് തന്റെ തൂലികയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഈ പുസ്തകത്തിൽ പറഞ്ഞു തരികയാണ്.